ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. വന്ദേ രാമമനാദിപൂരുഷമജം വന്ദേ രമാനായകം വന്ദേ ഹാരകിരീടകുണ്ടലധരം വന്ദേന്ദ്രനീലദ്യുതിം വന്ദേ ചാപകളംബകോജ്വലധരം വന്ദേ ജഗന്മംഗളം വന്ദേ പങ്ക്തിരഥാത്മജം നമ ഗുരും വന്ദേ സദാ രാഘവം. എത്ര എത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ഏതായാലും ശ്രീരാമചന്ദ്രപ്രഭു മഹാപ്രസ്ഥാനത്തിന് തുണി റെഡിയായി. അപ്പോൾ എല്ലാവരും വന്ന് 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 സ്തുതിക്കുന്നു, വർണ്ണിക്കുന്നു. നേരം എല്ലാവരും അമാത്യന്മാരൊക്കെ വന്നു. അവരൊക്കെ വിളിച്ചു വരുത്തിയിട്ട് ഞാനിനി ഇവിടെ താമസിക്കൂല, ഞാൻ പിന്നെ എൻ്റെ അനുജൻ സ്വർഗത്തിലേക്ക് പോയി, അപ്പം ഞാൻ അവിടേക്ക് പോവാൻ റെഡിയായിട്ടുള്ളത്. കൈകേയി സുതൻ തന്നെ, കൈകേയിൻ്റെ മകനില്ലേ ഭരതൻ, ഭരതൻ തന്നെ രാജ്യം ഭരിക്കണം എന്ന്. അന്നേരം എല്ലാവരും പൗരജനങ്ങളും ഈ അനുജനായ ഭരതനൊക്കെ കാൽക്കൽ വീണിട്ട് കരഞ്ഞ് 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 പറഞ്ഞു, എന്നെ വെടിയല്ലേ, ഇത്രയും കാലം എല്ലാ ദിക്കിലേക്കും ലക്ഷ്മണനല്ലേ ഉണ്ടായിരുന്നത്, നരകത്തിലേക്കാണ് അങ്ങ് പോകുന്നതെങ്കിലും ഞാൻ വരും എന്ന് പറഞ്ഞു. ഇനിയല്ല സ്വർഗത്തിലേക്കാണ് പോകുന്നതെങ്കിലും ഞാൻ വരും, എന്നോട് പിരിഞ്ഞിരിക്കാൻ മാത്രം പറയല്ലേ എന്ന് പറഞ്ഞു. എനിക്കാവൂല, ഇനിയും പിരിഞ്ഞിരിക്കാനാവൂല എനിക്ക്, എൻ്റെ ജ്യേഷ്ഠനാന്ന് പറഞ്ഞു. അപ്പം ശത്രുഘ്നോട് പറയാൻ പറഞ്ഞു. ശത്രുഘ്നൻ വന്നിട്ട് പറഞ്ഞു, എല്ലാവരും വന്നു, ഈ വാനരന്മാരൊക്കെ വന്നു, രാക്ഷസന്മാരോട് കൂടിയിട്ട് വിഭീഷണൻ വന്നു. എല്ലാവരും പാദത്തിൽ വീണ് നമസ്കരിച്ചിട്ട് പൗരജനങ്ങളൊക്കെ. അന്നേരം വസിഷ്ഠൻ പറഞ്ഞു, ഇവരുടെ സങ്കടം തീർക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, എന്നാൽ നിങ്ങൾക്ക് എന്താണ് ആഗ്രഹം എന്ന് എന്നോട് പറയൂന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞങ്ങളൊക്കെ അങ്ങയുടെ കൂടെ വരുന്നു, വേറെ ഞങ്ങൾക്കൊരാഗ്രഹമില്ല, അങ്ങ് ഞങ്ങളെ പിരിഞ്ഞാൽ ഞങ്ങൾക്ക് ആവൂല.
ജീവിക്കാനാവൂല, ഞങ്ങൾക്ക് ധൈര്യമില്ല എന്ന് പറഞ്ഞു. അന്നേരം എല്ലാവരും ഞങ്ങൾ മാത്രം, ഞങ്ങളുടെ പുത്രന്മാരും പത്നിമാരും ഒക്കെ അങ്ങനെ വരുന്ന ഭഗവാന്റെ കൂടെ എന്ന് പറഞ്ഞു. വന്നാൽ പിന്നെ ആയിക്കോട്ടെ വന്നോ എല്ലാവരും, അതിന് വിചാരിച്ചിട്ട് ആർക്കും സങ്കടം വേണ്ട, എല്ലാവരും എൻ്റെ കൂടെ വരാൻ തയ്യാറായിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പം ബ്രാഹ്മണന്മാരും മഹർഷിമാരും എല്ലാവരും കൂടി രണ്ട് മക്കൾക്ക് അഭിഷേകം ചെയ്തു. നാലങ്കപ്പടയോട് ധനരത്നാദികളും കൊടുത്തു, അനവധി കൊടുത്തു ഭഗവാൻ. എന്നിട്ട് കെട്ടിപ്പിടിച്ചു, ചുംബിച്ചു. അന്നേരം സീതാദേവിയുടെ ഓർമ്മ ഉണ്ടായി ഭഗവാനി എന്ന് പറയുന്നു. എപ്പോഴും ഭഗവാന്റെ മനസ്സും സീതാദേവി പോയിട്ടൊന്നുമില്ല. അപ്പം ശത്രുഘ്നൻ ഇത് കേട്ടിട്ട് ഓടിക്കൊണ്ട് വന്നു. മക്കളെല്ലാം ഓരോ ദിക്കിൽ വാഴിച്ചിട്ട് വന്നു. എന്താന്ന് ഇവിടെയൊക്കെ സംഗതി എന്താണ്, എന്താ സംഭവിക്കുന്ന അറിയാൻ വേണ്ടി വന്നു. നേരെ ഏട്ടനെ വന്ന് കണ്ടിട്ട് എന്നെയും കൊണ്ടുപോകണം, ഞാനും വരും ജ്യേഷ്ഠൻ്റെ കൂടെ, എന്നെ ഇവിടെ ഇട്ടേച്ച് പോകല്ലേ എന്ന് പറഞ്ഞു. നീയും വന്നോ, പിന്നെന്തേ നീയും വന്നോളൂ എന്ന് പറഞ്ഞു. അന്നേരം സന്തോഷമായി. അത് വാനരന്മാരും രാക്ഷസന്മാരും വന്ന് വന്ദിച്ചിട്ട് പറഞ്ഞു, എങ്ങോട്ടാണ് എഴുന്നള്ളുന്ന ചോദിച്ചാൽ അവിടേക്ക് ഞങ്ങളെ കൂടെ കൊണ്ടുപോകണം. അങ്ങനെ വിഭീഷണൻ പറഞ്ഞു, ആദിത്യചന്ദ്രന്മാരും ആകാശഭൂമികളും എത്ര കാലമുണ്ടോ അത്ര കാലവും ലങ്കയിൽ നിശാചര രാജാവായിട്ട് അങ്ങ് വാഴണം, ഞാൻ അങ്ങനെ അനുഗ്രഹിച്ചിട്ടില്ലേ, അപ്പോൾ ലോകത്തിനൊരു സങ്കടം ഉണ്ടാവൂല എന്ന് പറഞ്ഞു. പിന്നീട് മാരുതി, അതായത് നമ്മുടെ ആഞ്ജനേയ സ്വാമിനെ വിളിച്ചിട്ട് പറഞ്ഞു, എന്നോട് അപേക്ഷിച്ചിട്ടില്ലേ എത്ര നാളേക്ക് രാമചരിതമില്ല അത്ര കാലം എനിക്ക് ജീവിക്കണമെന്ന്, അതങ്ങനെ തന്നെ വരട്ടെ എന്ന് പറഞ്ഞു. അതില്ലാതാവുമ്പോൾ ബ്രഹ്മപദം പ്രാപിച്ചോളൂ എന്ന് പറഞ്ഞു. അതില്ലാതാവൂല. അങ്ങനെ ധന്യാത്മാവായ വിഭീഷണനും ഹനുമാനും ഇന്നു ഞാൻ ചൊന്നവണ്ണം വാഴുവിനെല്ലാ നാളും എന്നോടുകൂടെ പോന്നുകൊള്ളുക മറ്റെല്ലാരും എന്നതു കേട്ടു സുഖമായിതെല്ലാവർക്കും. അപ്പോൾ ഓരോന്നേ പറഞ്ഞിരുന്നു പുലർന്നിതു നിത്യാചാരവും ചെയ്തു. രാമചന്ദ്രനും അപ്പോൾ ഗുരുവാം വസിഷ്ഠനോടഗ്നി കൈക്കൊള്ളുക എന്ന് പുരുഷോത്തമൻ താനും പറഞ്ഞു. യഥാവിധി കർമ്മങ്ങൾ ചെയ്തു മഹാപ്രസ്ഥാനമാരംഭിച്ചാൽ ധർമ്മേണ വന്യയുമായി നടന്നു മുമ്പിൽ ചിലർ വേദങ്ങളോടു മഹാമന്ത്രങ്ങൾ ശക്തികളും സോദരാമാത്യ പുരാംഗനമാർ പൗരന്മാരും മാനുഷ നിശാചരവാനരവരന്മാരും ആദരിച്ചയോധ്യയിൽ വാഴുന്ന ജനങ്ങളും പക്ഷികൾ പശുക്കളും മൃഗജാതികൾ മറ്റും രക്ഷിതാവായ രഘുനാഥനോടൊക്കെ പോയാൽ ഭാഗ്യമെത്രയും നമുക്കില്ലിതിന്മീതേയൊരു സൗഖ്യമെന്നോർത്തു സകല പ്രാണികളുമെല്ലാം രാമഭദ്രസ്വാമി തന്നോടുകൂടൊക്കത്തക്ക ശ്രീമയമായ സരയൂതീരം പുക്കാരല്ലോ.
ഇവരോട് രണ്ടുപേരോടും പറഞ്ഞു, ഞാൻ അനുഗ്രഹം തന്നതുപോലെ രണ്ടുപേരും വളരെ ചിരകാലം ചിരഞ്ജീവികളായിട്ട് ജീവിക്കണം, എന്നെ മറക്കണ്ട എന്നും പറഞ്ഞു. ബാക്കി എല്ലാവരും എൻ്റെ കൂടെ വന്നു. അപ്പം എല്ലാവർക്കും പരമസന്തോഷമായി. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് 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 നേരം വെളുന്ന് ഉറങ്ങലില്ലാന്ന് തോന്നുന്നു. അങ്ങനെ ആ നിത്യകർമ്മങ്ങളൊക്കെ ചെയ്തു. എന്നിട്ട് വസിഷ്ഠനോട് അഗ്നി കൈക്കൊള്ളാൻ പറഞ്ഞു. എല്ലാവരും മഹാപ്രസ്ഥാനം ആരംഭിച്ചു. വടക്കോട്ട് യാത്ര തിരിച്ചു എല്ലാവരും. ഈ അഗ്നി കൈ പിടിച്ചിട്ട് കുറേ ആൾക്കാർ മുമ്പിൽ വേദങ്ങൾ ചൊല്ലിക്കൊണ്ടും മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ടും എല്ലാവരും, മനുഷ്യജന്മങ്ങൾ മാത്രമല്ല, മനുഷ്യന്മാരും നിശാചരന്മാരും വാനരന്മാരും അയോധ്യയിൽ വാഴുന്ന ബാക്കിയുള്ള ജനങ്ങളും പക്ഷികളും പശുക്കളും ബാക്കി എത്ര മൃഗങ്ങൾ അയോധ്യയിൽ ഉണ്ടായിട്ടുണ്ടോ എല്ലാവരും ഭഗവാന്റെ കൂടെ ഇങ്ങനെ അതിഗംഭീരമായൊരു ഘോഷയാത്ര ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ യാഗത്തിന് പോയില്ലേ ഭഗവാനും കുടുംബങ്ങളൊക്കെ, അതുമാതിരിയുള്ളൊരു വലിയൊരു ഘോഷയാത്രയായിട്ട് സരയൂ തീരത്തേക്ക് എത്തി. അപ്പോൾ അന്നേരം അവിടെ 4.5 നാഴിക നേരം നിന്നിതു പരനേകാത്മാവായ നാരായണൻ സകല ജഗന്മയനാകിയ സനാതനൻ ജഗതി നിറഞ്ഞൊരു വൈഷ്ണവ തേജസ്സോടും നിന്നരുളുന്ന നേരം അംബുജാസനൻ തത്ര വന്നിതു. വിമാനങ്ങൾ തോറും ദേവകളുമായി ഭക്തി കൈക്കൊണ്ടു പിന്നെ സ്തുതിച്ചു തുടങ്ങി ഞാൻ ഭക്തന്മാർക്കെല്ലാം മുക്തി കൊടുക്കും നാഥാജയ. അംബുധി മധ്യേ പള്ളി കൊള്ളുന്ന നാഥാജയ, അംബുജത്തിങ്കൽ എന്നെ നിർമ്മിച്ച നാഥാജയ, യുദ്ധത്തിനടുത്തൊരു മധുകൈടഭന്മാരെ ബദ്ധരോഷേണ കൊന്നു മുടിച്ച നാഥാജയ. ദൈത്യന്മാരുടെ മഹാമേധസ്സു കൊണ്ടു തന്നെ ധാത്രി മണ്ഡലത്തെയും നിർമ്മിച്ച നാഥാജയ, ധാത്രിയിൽ എന്നെ കൊണ്ടു സകല ജന്തുക്കളെ പേർത്തു നിർമ്മിപ്പിച്ചൊരു പരമാത്മാവേ ജയ. കാലത്താൽ പ്രപഞ്ച സംഹാരം ചെയ്വതിനായി നീലലോഹിതനായും വാണിയിടും നാഥാജയ. ഭൂപതി സത്യവ്രത അനുഗ്രഹത്തിനു മത്സ്യരൂപത്തെ പരിഗ്രഹിച്ചോരു രാഘവാജയ. അപ്പൊ ഒരു 4.5 നാഴിക നേരം ഭഗവാൻ ഇങ്ങനെ ഒരു ധ്യാനത്തിൽ നിൽക്കുന്നത് പോലെ നിന്നു. അപ്പൊ ശ്രീരാമചന്ദ്രനായിട്ടല്ല, മഹാവിഷ്ണു ആയിട്ട് വൈഷ്ണവ തേജസ് ഇങ്ങനെ നിറഞ്ഞിട്ട് ലോകം മുഴുവൻ ഇങ്ങനെ തിളങ്ങുന്ന തിളങ്ങുന്ന ഒരു പ്രകാശത്തോടു കൂടി ഭഗവാൻ നിൽക്കുന്ന സമയത്ത് എല്ലാവരെയും കൂട്ടിയിട്ട് ബ്രഹ്മാവ് വന്നിട്ട് സ്തുതിക്കാൻ തുടങ്ങി. ഭക്തന്മാർക്ക് മുക്തി കൊടുക്കുന്നവനെ, അംബുധി മധ്യേ പള്ളി കൊള്ളുന്നവനെ, അംബുജത്തിൽ എന്നെ നിർമ്മിച്ചവനെ, യുദ്ധത്തിനടുത്ത് മധുകൈടവന്മാരെ കൊന്ന ഭഗവാനെ, ദൈത്യന്മാരുടെ മഹാമേധസ് കൊണ്ട് തന്നെയല്ലേ ധാത്രി മണ്ഡലത്തെ നിർമ്മിച്ചത്. അങ്ങനെയുള്ള ഭഗവാനെ, ധാത്രിയിൽ എന്നെക്കൊണ്ട് സകല ജന്തുക്കളെ പേർത്തും എന്നെക്കൊണ്ട് എല്ലാ നിർമ്മാണം നടത്തിപ്പിച്ച ഭഗവാനെ പരമാത്മാവേ, കാലത്താൽ പ്രപഞ്ച സംഹാരം ചെയ്വതിനായി നീലലോഹിതനായും വാണിയിടും നാഥാജയ. എല്ലാം നിർമ്മിച്ചാൽ പോരല്ലോ, അത് സംഹരിക്കണ്ടേ? അതിനുവേണ്ടി മഹാദേവനായിട്ട് ഉള്ള ഭഗവാനെ, ഭൂപതി സത്യവ്രതാനുഗ്രഹത്തിനു മത്സ്യരൂപത്തെ പരിഗ്രഹിച്ചോരു രാഘവാജയ. പണ്ട് സത്യവ്രതനായ ആ രാജർഷിക്ക് വേണ്ടിയിട്ട് മത്സ്യാകൃതി കൊണ്ട ഭഗവാനെ, മന്ദരമുയർത്തുവാൻ കൂർമ്മമായി അവതരിച്ചിന്ദ്രാദിദേവകളെ പാലിച്ച നാഥാജയ. പാലാഴി കടയുന്ന സമയത്ത് താണു പോകുന്ന മന്ദരപർവ്വതത്തിന് ഉയർത്താൻ വേണ്ടി ദേവന്മാർക്ക് ജരാനര ബാധിച്ചിട്ടല്ലേ ഉള്ളത്. അവരുടെ ജരാനര പോക്കാൻ വേണ്ടി ആ സമയത്ത് ഒരു കൂർമാകൃതി കൊണ്ടിട്ട് ആ മന്ദരം ഉയർത്തിയ ഭഗവാനെ, ഹിരണ്യാക്ഷനെ കൊൽവാൻ ആദിസൂകരമായി ധരണീദേവി തന്നെ രക്ഷിച്ച നാഥാജയ. ഹിരണ്യകശിപു വാമസുരേന്ദ്രനെ കൊൽവാൻ നരസിംഹാകാരനായി ചമഞ്ഞ നാഥാജയ. ഹിരണ്യാക്ഷനെ കൊൽവാൻ ആദിസൂകരമായി ആ ഒരു പന്നീൻ്റെ ഒരു രൂപം എടുത്തിട്ട് ഹിരണ്യാക്ഷനെ കൊന്നു. അങ്ങനെയുള്ള ഭഗവാനെ, രണ്ടാമത് പിന്നെ ഹിരണ്യകശിപുവിനെ വധിക്കാൻ വേണ്ടിയിട്ട് നരസിംഹ രൂപമെടുത്ത ഭഗവാനെ, മൂന്നു ലോകവും മഹാബലിയോടർത്ഥിച്ചുടൻ മൂന്നടിയായി അളന്ന വാമനമൂർത്തേ ജയ. ധരണീന്ദ്രന്മാരായ ദുഷ്ടരെ വധിപ്പാനായി പരശുരാമനായി പിറന്ന നാഥാജയ. പിന്നീട് ആ മഹാബലിയോട് മൂന്നടിയായിട്ട് ഭൂമി മുഴുവനും എടുത്ത് ദേവന്മാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടേ ആ ഒരു വാമനമൂർത്തിയായ ഭഗവാനെ, പിന്നെ പരശുരാമനായിട്ട് ഈ ക്ഷത്രിയവംശം 21 പ്രാവശ്യം നശിപ്പിച്ച അതിന് പരശുരാമനെ അവതരിച്ച ഭഗവാനെ, രാവണൻ തന്നെ കൊൽവാൻ രാമനായി പിറന്നിപ്പോൾ ദേവകൾ തന്നെ പരിപാലിച്ച നാഥാജയ. വസുദേവാത്മജനായി ഇനിമേൽ ബലനായി വസുധാഭാരം തീർക്കും ദേവതീ പതേ ജയ ജയ. ഇന്നിപ്പം ഈ മഹാദുഷ്ടനായ രാവണനെ വധിച്ച് ഞങ്ങളെപ്പോലുള്ളവർക്കൊക്കെ രക്ഷ തരാൻ വേണ്ടി ശ്രീരാമചന്ദ്രനായിട്ടല്ലേ അങ്ങ് അവതരിച്ചിട്ടുള്ളത്, അത് എനിക്കറിയാം. അങ്ങനെയുള്ള ഭഗവാനെ, ഇനി അടുത്തത് വസുദേവരുടെ മകനായിട്ട് ദേവതിയുടെ ഭർത്താവായിട്ട് അവതരിക്കും ബലഭദ്രസ്വാമിയായിട്ട്. പിന്നീടോ ദേവകീതനയനായി കൃഷ്ണനായി പിറന്നിനി സേവകന്മാർക്കു മുക്തി കൊടുക്കും നാഥാജയ. ഖഡ്ഗവും ധരിച്ചിനി കലികാലാന്തത്തിങ്കൽ കൽക്കിയായി ദുഷ്ടവധം ചെയ്തിടും നാഥാജയ. നിഷ്കളനായ തവ തത്വത്തെ നിരൂപിച്ചാൽ ഉൾക്കമലത്തിൽ അറിയാവതല്ലൊരുവർക്കും സദ്ഗതി അടുത്തവനാചാര്യരൂപം കൈക്കൊണ്ടുൾക്കാവിൽ നാനാഭേദഭ്രമവും തീരും വണ്ണം സത്യമായുള്ള വസ്തു കാണുന്നോരുപദേശം ഭക്തനാം ശിഷ്യൻ അറിയിച്ചാൽ കണ്ടിടാമത്രേ. സകല ശരീരികളുള്ളിലും ജീവാത്മാവായി സുഖബോധകമായ പരമാത്മാനം പരം അറിഞ്ഞു പുകഴ്ത്തുവാനില്ല വല്ലഭം വിശ്വം നിറഞ്ഞു മരുവീടും പുരുഷോത്തമാ ജയ. അങ്ങയുടെ തത്വം ആർക്കും എങ്ങനെയാണെന്ന് പറഞ്ഞറിയിക്കാനാവൂല, അറിയൂല. ഇപ്പം മരിക്കാനയാൾ ആചാര്യൻ്റെ രൂപം എടുത്തിട്ട് എല്ലാ ഭേദഭ്രമം തീരുന്നത് മാതിരി ആ സമയത്ത് കാണുന്ന സത്യമായിട്ടുള്ള വസ്തു കാണുമല്ലോ. അങ്ങനെയുള്ള ഉപദേശം ഭക്തന് അറിയിച്ച കാണാം. അങ്ങനെ സകല ശരീരങ്ങളിലും ജീവാത്മാവായിട്ട് അത് ശരീരം മാത്രം ഉണ്ടായപ്പോൾ അത് ചലിക്കണമെങ്കിൽ അതിനകത്ത് ജീവൻ വേണ്ടേ? ആ ജീവനായിട്ട് സകല ശരീരികളുടെ ഉള്ളിലും നിറഞ്ഞു നിൽക്കുന്ന പുരുഷോത്തമനായ ഭഗവാനെ, കാലം ദശരഥപുത്രനായ അയോധ്യയിൽ വിഖ്യാതകീർത്തിയ രാമനായ മാധവാജയ വിശ്വരക്ഷാർത്ഥം പിന്നെ ലക്ഷ്മണനോടും കൂടി വിശ്വാമിത്രന്റെ പിമ്പേ പോയ രാഘവാജയ. കാടകം പൊക്ക ശേഷം വിശ്വാമിത്രന്റെ ചൊല്ലാൽ താടക തന്നെ കൊല ചെയ്ത രാഘവാജയ. വേഗേന സിദ്ധാശ്രമം പൊക്കു കൗശികനുടെ യാഗവും പരിപാലിച്ചിരുന്ന നാഥാജയ. ഇപ്പോഴും ഈ ദശരഥന്റെ പുത്രനായിട്ട് രാമനായിട്ട് അവതരിച്ചിരിക്കുന്ന ഭഗവാനെ വിശ്വം രക്ഷിക്കാൻ വേണ്ടിയിട്ട് ലക്ഷ്മണനോടും കൂടിയിട്ട് വിശ്വാമിത്രൻ്റെ കൂടെ ആ യാഗം രക്ഷിക്കാൻ വേണ്ടി പോയ ഭഗവാനെ, കാട്ടിൽ പോയ സമയത്ത് ആ ഭയങ്കരിയ താടകയെ കൊല ചെയ്ത ഭഗവാനെ, എന്നിട്ട് സിദ്ധാശ്രമത്തിൽ പോയിട്ട് ആ കൗശികന്റെ യാഗം പരിപാലിച്ച ഭഗവാനെ, വിശ്വാമിത്രോക്താ പുനരഹല്യാശാപം തീർത്തു വിശ്വനായക ചാപം ഖണ്ഡിച്ച നാഥാജയ. സീതാവല്ലഭനായി പോരുമ്പോൾ മധ്യേ മാർഗം പ്രീതനായി ഭാർഗവനം ജയിച്ച രാമാജയ. ബന്ധുവർഗവുമായി ചെന്ന അയോധ്യയിൽ പൊക്കു പന്തിരാണ്ട് ആനന്ദിച്ചു വസിച്ച നാഥാജയ. ജനകൻ അഭിഷേകത്തിനു ഭാവിച്ച നേരം ജനനി കൈകേയും മുടക്കിക്കളകയാൽ സീതയും അനുജനും താനുമായി വനം ബുക്കു മോദേന ചിത്രകൂടത്തിങ്കൽ മേവിന കാലം ഖേദിച്ചു താതൻ സ്വർഗം ബുക്കാനെന്നത് കേട്ടു ഖേദിച്ചു ശേഷക്രിയ ചെയ്ത രാഘവാജയ. അങ്ങനെ അവിടെ എന്താ പറയണ്ടേ, ആ താടകേനെ കൊന്നു. ആ സിദ്ധാശ്രമത്തിൽ പോയി കൗശികന്റെ യാഗം രക്ഷിച്ചു. പിന്നീട് വിശ്വാമിത്രൻ്റെ കൂടെ ഇങ്ങനെ പോകുന്ന സമയത്ത് അഹല്യാശാപം തീർക്കാൻ, അഹല്യാദേവിക്ക് ശാപം കൊടുത്ത ഭഗവാനെ. എന്നിട്ട് ജനകരാജാവിൻ്റെ രാജധാനിയിൽ പോയിട്ട് ആ വിശ്വനായകൻ്റെ, അതായത് മഹാദേവൻ്റെ ശാപം ഖണ്ഡിച്ചു. സീതാവല്ലഭനായിട്ട് വരുന്ന സമയത്ത് ആ ഭാർഗവരാമന് ജയിച്ച ഭഗവാനെ പിന്നീട് ബന്ധുവർഗവുമായിട്ട് അയോധ്യയിൽ ചെന്നിട്ട് 12 വർഷമാണ് അയോധ്യയിൽ സീതാദേവിയോടുകൂടി സുഖമായിട്ട് ജീവിച്ചത് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഭഗവാനെ പിന്നെ അഭിഷേകത്തിന് ഭാവിച്ച സമയത്ത് ജനനി അതിനൊക്കെ ഓരോരോ കാര്യങ്ങളുണ്ട്, കാര്യമില്ലാതെ കാരണം ഉണ്ടാവില്ല എന്ന് പറയും. അതുമാതിരി ഒരു കാര്യമുണ്ട് അതിന്. അങ്ങനെ കൈകേയി മന്ഥരേനെ കൊണ്ട് ദേവന്മാർ ഒരു സൂത്രം എടുപ്പിച്ച് കൈകേയിനെ കൊണ്ട് പറയിപ്പിച്ചിട്ടാണ് ഈ അഭിഷേകം മുടക്കിയത്. അങ്ങനെ മുടക്കിയിട്ട് സീതയും അനുജനെയും കൂട്ടിയിട്ടിങ്ങനെ വനത്തിലൂടെ നടക്കുന്ന സമയത്ത് ചിത്രകൂടത്തിൽ താമസിക്കുന്ന സമയത്ത് അച്ഛൻ മരിച്ചു എന്ന് കേട്ടു. എന്നിട്ട് വല്ലാത്ത സങ്കടപ്പെട്ട് അച്ഛൻ്റെ ശേഷക്രിയ ചെയ്ത ഭഗവാനെ ഭരതൻ തൻ്റെ ദുഃഖമടക്കി രാജ്യമെല്ലാം ഭരമേൽപ്പിച്ചു. യാത്രയച്ചോരനന്തരം ദണ്ഡകാരണ്യം ബുക്കുദുഷ്ടനാം വിരാധനെ ഖണ്ഡിച്ചു മുനികളെ വന്ദിച്ച നാഥ ജയ. താപസനായ സുതീഷ്ണനെയും വന്ദിച്ചുടൻ ശോഭ തേടിയിടും അഗസ്ത്യാശ്രമം പുക്കശേഷം താപസോത്തമനാകും അഗസ്ത്യൻ കൊടുത്തൊരു ചാപവും ശരവും കൈക്കൊണ്ടുടൻ പുറപ്പെട്ടു. ഗൗതമിയാകും നദി തന്നെ തീരത്തിങ്കൽ കൗതുകത്തോടു സുമിത്രാത്മജൻ ചമച്ചൊരു പർണശാലയിൽ ഭാര്യാ സോദര സമേതനായി ദണ്ഡമെന്നിയേ സുഖിച്ചിരുന്ന നാഥാജയ. വന്നു കാമിച്ചു രാത്രിഞ്ചരിയാം ശൂർപ്പണഖ തന്നെ മൂക്കുമുലഛേദനം ചെയ്ത മൂലം ക്രുദ്ധനായി 14 സഹസ്രം പടയോടും യുദ്ധത്തിനടുത്തൊരു ഖരനെ കൊല ചെയ്തു പൊന്മാനായി വന്ന മാരീചാസുരനുടെ ബിംബെ സമ്മോഹം പൂണ്ട് പോയ നേരത്തു ദശാനനൻ വൈദേഹി തന്നെ കട്ടുകൊണ്ടുപോയ അവസ്ഥകൾ ഖേദേന ജടായു ചൊന്നതിനെ കേട്ട ശേഷം മരിച്ച പക്ഷിക്കു ശേഷക്രിയകളും ചെയ്തു കരുത്തനായ കബന്ധനു സൽഗതി നൽകി.
ശബരി തന്നെ കണ്ടു വരവും കൊടുത്തുടൻ സപതി പമ്പാതീരം പുക്കതിശോകത്തോടും നടക്കുന്നേരം വായുപുത്രനെ കണ്ടുകെട്ടി പടുത്വമോടുമവൻ സുഗ്രീവൻ തന്നെ കാട്ടി സഖ്യവും ചെയ്യിപ്പിച്ചു ബാലിയെ വധം ചെയ്തു ദുഃഖേന ചാതുർമാസമിരുന്ന നാഥ ജയ. അങ്ങനെ പറഞ്ഞു. അങ്ങനെ അമ്മ ഇത് മുടക്കിയ സമയത്ത് അങ്ങനെ പോയി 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 അനുജനെയും പത്നിനെയും കൊണ്ട് അങ്ങനെ കാട്ടിൽ പോകുന്ന സമയത്ത് ഓരോരോ ദുഷ്ടന്മാർ വന്ന് അവരെ കൊന്നു. അച്ഛൻ മരിച്ചതറിഞ്ഞു. അച്ഛനെ ശേഷക്രിയ ചെയ്തു. ഭരതനെ പാതുകം കൊടുത്ത് രാജ്യത്തിലേക്ക് പറഞ്ഞയച്ചു. ഒന്ന് വിരാധനെ കൊന്നു. അങ്ങനെ സുതീഷ്ണനെ വന്ദിച്ചു. അഗസ്ത്യാശ്രമത്തിൽ പോയി. അഗസ്ത്യൻ ഒരു ചാപവും ശരമൊക്കെ തന്നിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ കൈക്കൊണ്ടു കയ്യിൽ അതൊക്കെ സ്വീകരിച്ചു. ഗൗതമിയായ നദിയുടെ തീരത്തിലെ സുമിത്രാത്മജനൊരു പർണശാല കെട്ടി അവിടെ താമസിച്ചു. ആ സന്തോഷത്തോടു കൂടി എന്നാ പറയുന്നത്. രാത്രിഞ്ചരിയായ ശൂർപ്പണഖ വന്നു. ആ ശൂർപ്പണഖരെ മൂക്കും കാതും ഒക്കെ അരിഞ്ഞു വിട്ടു. പിന്നെ അതുകൊണ്ട് ദേഷ്യം വന്നിട്ട് അവളുടെ സഹോദരനായ ഖരനും 14 സഹസ്രം പടയോടുകൂടി വന്നു. അവരൊക്കെ കൊന്നു. പിന്നെ പൊന്മാനായിട്ട് വന്ന മാരീചാസുരൻ, രാവണൻ്റെ നിർദ്ദേശപ്രകാരം പൊന്മാനായിട്ട് വന്ന അസുരൻ മാരീചൻ, അദ്ദേഹം ആ മാരീചൻ ഇങ്ങനെ മോഹിപ്പിച്ച് മോഹിപ്പിച്ച് പോയ സമയത്ത്, അതിൻ്റെ പിറകെ പോയ സമയത്ത് ഈ ദുഷ്ടനായ ദശാനനൻ വൈദേഹിനെ സീതാദേവിനെ കട്ടുകൊണ്ടുപോയി. അപ്പം അത് ജടായുദ്ധം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ജടായുദ്ധം ചെയ്തിട്ട് ചിറക് അരിഞ്ഞിട്ടത് കണ്ടു ഭഗവാൻ. അങ്ങനെ അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് ജടായു കാര്യങ്ങളൊക്കെ പറഞ്ഞു മരിച്ചു. എന്നിട്ട് അതിന് ശേഷക്രിയ ചെയ്തു. കബന്ധൻ രാക്ഷസന് ഗതി കൊടുത്തു. അങ്ങനെ ശബരീനെ കണ്ടു, ശബരിക്ക് വരം കൊടുത്തു. അങ്ങനെ പമ്പാതീരത്തെത്തി. അങ്ങനെ സങ്കടത്തോടെ നടക്കുന്ന സമയത്തല്ലേ വായുപുത്രനെ കണ്ടുമുട്ടിയത്. ആ വായുപുത്രനായ ആഞ്ജനേയ സ്വാമി സുഗ്രീവൻ തന്നെ കാട്ടി കൊടുത്തു. അങ്ങനെ സഖ്യം ചെയ്യിപ്പിച്ചില്ലേ, അങ്ങനെ ബാലീനെ വധിച്ചില്ലേ. അങ്ങനെ പിന്നീട് 4 മാസം വർഷകാലമായതുകൊണ്ട് ചാതുർമാസ്യം ഇരുന്നു. അങ്ങനെയുള്ള ഭഗവാനെ അത്രമാത്രം ഇപ്പം പറഞ്ഞു. ഇനിയും ഒരുപാട് സ്തുതിയുണ്ട്. അത് നമുക്ക് അടുത്ത എപ്പിസോഡോടുകൂടി രാമായണ കഥ നമ്മൾ ശ്രീരാമചന്ദ്രൻ്റെ പാതാരവിന്ദങ്ങളെ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. രാമായണം പോലെ തന്നെ അതിമനോഹരമായ ഒരു കഥ. അതിൻ്റെ പേര് കൃഷ്ണായനം എന്നാണ്. കൃഷ്ണായനം നമുക്ക് രാമായണ നാളത്തോടുകൂടി തീർന്നാൽ മറ്റന്നാളെ മുതൽ കൃഷ്ണായനം തുടങ്ങാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് ഇന്നത്തെ ഭാഗം ഭഗവാന്റെ, എൻ്റെ പൊന്നുണ്ണിക്കണ്ണൻ്റെയും അതുപോലെ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ തൃപ്പാദ പത്മങ്ങളെ സമർപ്പിച്ച് കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീരാമചന്ദ്രായേതി സമർപ്പയാമി.